പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ.
തിരൂർ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ പതിമൂന്ന് കിലോയോളം കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. രഹസ്യവിവരത്തെ തുടർന്ന് വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടെ തിരൂർ ആർ പി എഫും എക്സൈസ് വിഭാഗവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് തിരൂർ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ പതിമൂന്ന് കിലോയോളം കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ട്രെയിനിൽ വർദ്ധിച്ചു വരുന്ന കഞ്ചാവ് കടത്തുമായി ബന്ധപ്പെട്ട് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് തിരൂർ ആർ പി എഫും എക്സൈസ് വിഭാഗവും സംയുക്തമായി പരിശോധന നടത്തിയത്. ആറ് പാക്കറ്റുകളായി ഒളിപ്പിച്ചു വെച്ച കഞ്ചാവിന് നാല് ലക്ഷത്തോളം വില വരും.
जिससे यहाँ आने की निर्धारित समय यात्रियों की असुविधा के लिए।
Tirur R P F S I K M Sunilkumar, Sai Thomas, Hariharan, excise assistant inspector V Noushad, preventive officer Ravindranath, സിഒമാരായ V P Pramod, Noushad Menon, I B preventive officer Latheesh Nath എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
ട്രെയിനിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന്, കള്ള കഞ്ചാവ് കടത്തുന്നതിനെതിരായിട്ടുള്ള സംയുക്തമായ റെയ്ഡിൽ, അതായത്
തിരൂർ
തിരൂർ ആർ പി എഫും ഷൊർണൂർ ആർ പി എഫും എക്സൈസ് തിരൂർ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും എക്സൈസ് ഇന്റലിജൻസും ചേർന്ന് ഇന്ന് രാവിലെ നടത്തിയ സംയുക്ത പരിശോധനയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ തെക്ക് ഭാഗത്തായിട്ടൊരു ബാഗ് കണ്ടെത്തുകയും ആ ബാഗ് പരിശോധിച്ചതിൽ ഏകദേശം പന്ത്രണ്ടര കിലോയോളം കഞ്ചാവ് കണ്ടെത്തുകയുണ്ടായി.
തിരൂർ
ആ കണ്ട ആ കണ്ടെത്തിയിരിക്കുന്ന അത് കഞ്ചാവ് എക്സൈസ് എക്സൈസിന് കൈമാറുകയാണ്. അവരതിന്റെ കൂടുതൽ അന്വേഷണം നടത്തും.
ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ malappuram ത്തിന്റെ നിർദ്ദേശാനുസരണം തിരൂർ പിന്നെ ആർ പി എഫുമായി ചേർന്ന് ഞങ്ങളിന്ന് രാവിലെ ഐ ബിയും മല എക്സൈസും malappuram I ബിയുമായി ചേർന്ന് രാവിലെ നട സംയുക്തമായി നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയതാണ്. ഇത് വർദ്ധിച്ചു വരുന്ന ഒരു ലഹരിക്കെതിരെ ഇപ്പോൾ വളരെയധികം ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരു സമയമാണിപ്പം. അപ്പോൾ അതുകൊണ്ട് ധാരാളം കേസുകൾ ഞങ്ങൾ ഈ സംയുക്തമായി നടത്തിയിട്ട് ഈ റെയിൽവേ സ്റ്റേഷൻ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്നും ഞങ്ങൾ ഇത് ഇത് നടത്തുന്നതാണ്. തുടർന്നും ഞങ്ങൾ ഒരു ജാഗ്രത നമ്മളെ റെയിൽവേ സ്റ്റേഷനും പരിസരങ്ങളിലൊക്കെ പുലർത്തുന്നതാണ്.
നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് എട്ട് മുതൽ ഏപ്രിൽ എട്ട് വരെ പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ഈ ഓഫർ മറ്റെല്ലാ ഓഫറുകൾക്കും ഡിസ്കൗണ്ടുകൾക്കും പുറമെ. അഭിമാനപൂർവ്വം ഈ വനിതാ ദിനം ആഘോഷിക്കൂ പവൻ ഗോൾഡിനൊപ്പം. Conditions apply.